Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പം ഞാൻ ഇന്ന് പുതിയ രണ്ട് കുർത്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള രണ്ട് കുർത്തീസ്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒന്ന് ഞാൻ ഈ വേറെ ചെയ്ത് വന്നേക്കുന്നത് തന്നെയാണ്. ബ്ലൂവില് വൈറ്റും ബ്ലൂവും ചേർന്നിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള ഒരു എലൈൻ കുർത്തിയാണ്. എലൈൻ കുർത്തിയാണ്, പക്ഷെ ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ മിഡിലൂടെ ഒരു നെറ്റ് പോയിട്ടുണ്ട്. 3/4 സ്ലീവിന്റെ മിഡിലൂടെ ഒരു നെറ്റ്, ഈ ഒരു 2 ഇഞ്ച് വീതിയിൽ ഒരു നെറ്റ് പോയിട്ടുണ്ട്. സെയിം നെറ്റ് തന്നെ വി നെക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ആ വി നെക്കിന് ആ നെറ്റിന്റെ പാറ്റേൺ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വേറെ ഒന്നുമില്ല. ഇത്രയും ഈ ഒരു ഡിസൈനിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. ലൈൻ കട്ടാണെന്ന് ഞാൻ പറഞ്ഞു. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. നല്ല നിങ്ങൾക്ക് സീ ത്രൂ ഒന്നല്ല, കുറച്ച് കട്ടിയുള്ള മെറ്റീരിയൽ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ലെങ്ത് വരുന്നത് 47 ലെങ്ത് വരുന്നുണ്ട് ഇതിന്. സൈസ് വരുന്നത് സ്മോൾ ടു 2X 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ്. സ്മോൾ ടു 3XL വരെയുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. 47 ലെങ്ത് വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 299 ആണ്. 299 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കുർത്തി. അപ്പൊ ഇതിന്റെ മറ്റൊരു പീസ് ഞാൻ നിങ്ങൾക്ക് ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് പ്രിന്റ്, ഇങ്ങനെയാണ് വന്നേക്കുന്നത്. വി നെക്ക് പാറ്റേൺ ആണ്. ഡീപ്പായിട്ടുള്ള വി അല്ല, എന്നൊരു നോർമൽ വി ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ മിഡില് ഇങ്ങനെ ഒരു പീസ് ലേസ് പോയിട്ടുണ്ട്. നെക്കിന് അതേ പീസ് നെക്കിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 299 ആണ് വരുന്ന റേറ്റ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. സ്മോൾ ടു 3XL വരെയുള്ള സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ടൈപ്പ് കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് ഇത് നല്ല കുറച്ച് പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. ബ്ലാക്കിലാണ്, നല്ല കോട്ടൺ കുർത്തിയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു 50-ഓ 49, 50 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ഷോ ബട്ടൺ പോയിട്ടുണ്ട്. ചെറിയ ചെറിയൊരു സീക്വൻസും ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട് യോക്കിന്.
നല്ല കോട്ടന്റെ മെറ്റീരിയൽ. 3/4 സ്ലീവാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. യോക്കിന് ഒരു പീസ് ഇങ്ങനെ കൊടുത്തിട്ട് പിന്നെ യോക്ക് പീസ് വേറെ തന്നെ അവിടെ ഒരു പ്ലീറ്റ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് ഫ്രണ്ട് ഭാഗം മാത്രം. ബാക്ക് ഇതുപോലെ ലൈനാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ ഇവിടെ ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഷോ ബട്ടൺ അവിടെ മിഡിൽ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 48 49 ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 2XL വരെയുള്ള സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം ടു 2XL വരെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ട് കുർത്തീസും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ രണ്ടും ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. രണ്ടും ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുർത്തി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ വീണ്ടും ഞാൻ നല്ല കുർത്തിയായിട്ട് വരാം. അതുവരെയും ബായ്.